ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Nafi's Cooking Lab. ഇന്ന് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഇഫ്താറിന് പറ്റിയൊരു വിഭവമാണ്. ഓയിലൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും എളുപ്പം കഴിക്കാൻ പറ്റുന്നൊരു പിന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു Chiken crepe റെസിപ്പിയാണ് ഇപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, 2-3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് വട്ടത്തിൽ മുറിച്ചതും ഒന്ന് ചേർത്തൊന്ന് വഴറ്റി അതിലേക്കൊരു കപ്പ് അല്ലെങ്കിൽ ഒരു വലിയ സവാള പൊടിയായി അരിഞ്ഞതും ചേർത്തിട്ട് അല്പം ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അധികം നേരം വഴറ്റിയൊന്നും വേണ്ട, ഒന്ന് സോഫ്റ്റായാൽ മതി. ഉള്ളി ഒന്ന് സോഫ്റ്റാകുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് പൊടിയായി അരിഞ്ഞ ക്യാപ്സിക്കം, അതിൽ ഞാനിവിടെ 3 കളർ ക്യാപ്സിക്കം ഉള്ളത് കൊണ്ട് 3 കളർ ചേർത്തു, ഇല്ലെങ്കിൽ ഒരു കപ്പ് പച്ച ക്യാപ്സിക്കം ആയാലും മതി. അതും ചേർത്തിട്ടൊന്ന് ഇളക്കുക. ക്യാപ്സിക്കം ഇട്ട ഉടനെ തന്നെ നമുക്ക് ബാക്കി ചേരുവകളും ചേർക്കാം. അതിലേക്ക് ഞാനൊരു 1/4 കിലോ പൊടിയായി അരിഞ്ഞ വേവിച്ച Chiken, അതായത് വേവിച്ച് ഉപ്പ് ചേർത്ത് വേവിച്ചിട്ട് പൊടിയായി ചെറുതാക്കി നുറുക്കിയ ചിക്കനും 1 ടീസ്പൂൺ ഒറിഗാനോവും ചേർത്തിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ മയോണൈസും പിന്നെ അതിൻ്റെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കുക. അത്രയേ വേണ്ടൂ, ഫില്ലിംഗ് റെഡിയായി. ഒരുപാട് നേരം മയോണൈസ് ചേർത്തതിന് ശേഷം ഒരുപാട് നേരം അടുപ്പത്ത് വെക്കരുത്, ഓയിലായി പോവും. അതുകൊണ്ട് മയോണൈസ് ഇട്ടത് ഉടനെ തന്നെ ഇത് നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്തിട്ട് ഇളക്കാം. ഇപ്പം നമ്മുടെ നല്ല ക്രീമി ആയിട്ടുള്ള ഫില്ലിംഗ് റെഡിയായി. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് ക്രീപ്പ് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പും ഒരു മുട്ടയും ചേർത്തെടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്ന ഒരു 1.25 കപ്പ് പാലാണ്. എന്നിട്ട് പാല് ഇനി വെള്ളവും ചേർക്കേണ്ടതുണ്ട്. ഇനി അത്യാവശ്യം ഇത് അടിച്ചെടുത്ത ശേഷം ബാക്കി നമുക്ക് വെള്ളം ചേർക്കാം. ഇത് അല്പം കട്ടിയായിരിക്കും ഈ ഒരു അളവിൽ ചേർത്താൽ. ഇത് നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പം ദോശമാവിനേക്കാളും അയവിൽ നമ്മൾക്ക് നേരിയതായിട്ട് ക്രീപ്പ് എടുക്കണമെങ്കിൽ നമ്മൾ നേരിയതായിട്ട് കലക്കി വെക്കണം. അപ്പോൾ ഇതല്പം കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളമോ പാലോ ചേർത്തിട്ട് ഒന്നും കൂടി ഒഴിച്ചെടുക്കും. ഞാനിവിടെ പാൽ തന്നെയാണ് ചേർത്തത്, പാല് വേണമെന്നില്ല, വെള്ളം ചേർത്താലും മതി. ഒന്ന് നന്നായിട്ട് കലക്കിയെടുക്കുക. ഈ ഒരു പരുവത്തിലായിരിക്കണം കലക്കിയെടുക്കേണ്ടത്. വളരെ നേരിയതായിട്ട് ദോശ ചുട്ടെടുക്കാൻ നല്ല നേരിയതായിട്ട് കലക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഉണക്കമുളക് ചതച്ചതും പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിയില പൊടിയായി അരിഞ്ഞതും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഇതെങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഇപ്പോൾ വളരെ സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് ഇതിന്. അപ്പോൾ നിങ്ങൾ ഒന്ന് എന്തായാലും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഒരു ചൂടായ പാൻ വെച്ചിട്ട് അതിലേക്ക് ഓരോ തവി മാവ് കോരി ഒഴിച്ചിട്ട് വളരെ നേരിയ ക്രീപ്പ് ഉണ്ടാക്കിയെടുക്കുക, ദോശ ചുട്ടെടുക്കുക.
തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഒരു വശം വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു വശം വെന്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിത് വീട്ടിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിനെ നമുക്ക് തിരിച്ചിട്ടിട്ട്, അതായത് ഇതിൻ്റെ നമ്മൾ ആ മല്ലിയിലയും ക്രഷ്ഡ് ചില്ലിയുടെയൊക്കെ ഇത് കാണാൻ വേണ്ടി നമ്മൾക്ക് തിരിച്ചിട്ട ശേഷം ഉള്ളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒറിഗാനോ ചേർത്തത് കൊണ്ട് തന്നെ ഒരു പിസ്സയുടെ ഒരു ഫ്ലേവർ ഉണ്ടാവും ഇതിന്. അപ്പോൾ നിങ്ങൾക്കത് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. ഇനി അത് അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അങ്ങനെയല്ല, ഇത് കുറച്ചും കൂടി ക്രിസ്പി ആവാനായിട്ട് നമുക്കിതൊരല്പം എണ്ണയിൽ ഇതുപോലെ രണ്ട് ഭാഗവും ഒന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് കഴിക്കാനും നന്നായിട്ടുണ്ടാവും. അപ്പം ഈ വളരെ സിമ്പിളാണ് ഈ റെസിപ്പി, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ കമൻറ്റും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാ വീണ്ടും ഒരു റെസിപ്പി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.